Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ചർച്ചിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡ് മുപ്പത്തിനാല് വർഷമായിട്ടുള്ള മദ്യപാനം നിർത്താൻ ദൈവകൃപയാൽ സാധിച്ചു. അദ്ദേഹം മദ്യപിച്ചിട്ട് ഞങ്ങൾ മക്കളുടെ അടുക്കയും എൻ്റെ അടുക്കയൊക്കെ ഭയങ്കര ഉപദ്രവങ്ങളും കാര്യങ്ങളുമായിരുന്നു. ഈ ചർച്ചിൽ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പൂർണ്ണമായ വിടുതൽ നൽകി അദ്ദേഹത്തിനെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീർത്ത് ദൈവനാമത്തിന് മഹത്വം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, യേശുവപ്പ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ പ്രശ്നം കുറേ നേരത്തിന് മുമ്പേ സോൾവായി. ആ വിഷയം സോൾവായി കഴിഞ്ഞ സ്ഥിതിക്ക് അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യുക, അത് നോക്കിക്കൊള്ളുക എന്നാണ് കർത്താവ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇന്നത്തെ ദിവസം നിങ്ങളുടെ വിഷയം നിങ്ങളെക്കാൾ മുൻപേ തൻ്റെ പ്രശ്നമായി ഏറ്റെടുത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് പരിഹരിക്കാൻ തൻ്റെ ദൂതന്മാരെ അയച്ചു എന്ന സന്തോഷ കാഴ്ച നിങ്ങൾ കാണുന്ന ദിവസമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന്? നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി യേശുവപ്പ ആ സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹ പുലരിയിലാണ് നിങ്ങളായിരിക്കുന്നത്. നിശ്ചയമായും നിങ്ങളത് കാണാൻ പോവാണ്. അങ്ങനാണെങ്കിൽ നമുക്കതിലേക്ക് പ്രവേശിക്കാം ഒത്തിരി സന്തോഷത്തോടെ. പ്രതീക്ഷിച്ചതിനേക്കാളും എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ഒരുപാട് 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 നമുക്ക് വേണ്ടി തമ്പുരാൻ ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ കാണാൻ തക്കവിധം നമുക്ക് ഈ യാത്ര തുടങ്ങാം. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹാനാമത്തിൽ എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ആത്മാർത്ഥമായി സ്നേഹവന്ദനം. ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്നറിയണ്ടേ? നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് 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 ദൂരേക്ക്, പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും വളരെ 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 ദൂരേക്ക് ദൈവത്തിൻ്റെ സ്നേഹത്താൽ അവിടുന്ന് അയക്കുന്ന ഒരു ദൂതൻ മുഖാന്തരം കർത്താവ് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുകയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തതും കാത്തിരുന്നതും അതൊക്കെ ചെറുതായിരുന്നു. ദൈവം നൽകിയത് അതിനേക്കാളും വലുതെന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന നിലയിൽ കർത്താവിൻ്റെ ആ വലിയ അനുഗ്രഹം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടാൻ പോവുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ മൂന്നാം ദിവസം യേശുവിൻ്റെ കല്ലറയിലേക്ക് യാത്ര ചെയ്ത സ്ത്രീകളെക്കുറിച്ചുള്ള വിവരണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ വളരെ സവിസ്തരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ പോകുന്ന വഴിയിൽ അവരെ അലട്ടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യവും സങ്കടവും ഇതായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം യേശുവിൻ്റെ കല്ലറയിൽ നിന്നും മടങ്ങി വരുമ്പോൾ കർത്താവിൻ്റെ ശവസംസ്കാരം നടത്തിയ ദിവസം നമ്മൾ കണ്ട അവസാനത്തെ കാഴ്ച, നമ്മുടെ കർത്താവിനെ കല്ലറയുടെ അകത്ത് വെച്ചിട്ട് കുറേ പുരുഷന്മാർ ചേർന്ന് ബലമുള്ളൊരു വലിയ കല്ല് ഉരുട്ടി ആ കല്ലറയുടെ കവാടം വളരെ ശക്തമാവണ്ണം സീല് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇന്ന് നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോൾ ആ കല്ല് നമുക്ക് കർത്താവിൻ്റെ ശരീരത്തോടടുത്ത് ചെല്ലുന്നതിനൊരു തടസ്സമാകും. ആരായിരിക്കും നമുക്ക് വേണ്ടി ആ കല്ലൊന്ന് മാറ്റിത്തരിക? ഒരാളെ കൊണ്ടോ രണ്ടുപേരെ കൊണ്ടോ പറ്റത്തില്ല. കുറച്ചു പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവരവിടെ ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അവർ തടസ്സമെന്ന് കരുതിയിരുന്ന കല്ല് ദൈവത്തിൻ്റെ ദൂതനിറങ്ങി അവരുടെ മുൻപിൽ ഉരുട്ടി മാറ്റിയിരിക്കുന്ന അത്ഭുതകരമായ കാഴ്ച അവർ കണ്ടു. നിങ്ങളുടെ ഹൃദയത്തെ ഇപ്പോൾ സങ്കടപ്പെടുത്തുന്ന വിഷയം എന്താണ്? ആരും സഹായിക്കാനില്ലാത്ത നിലയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസിക അവസ്ഥയെ വേദനിപ്പിക്കുന്ന ആ പ്രയാസം എന്ത് തന്നെ ആയാലും നമ്മൾ അതിൻ്റെ മുമ്പിൽ കർത്താവ് നൽകുന്ന വലിയ ഉത്തരത്തെ ഇതാ കാണാൻ പോകുകയാണ്. മനുഷ്യരാരും നിങ്ങളെ സഹായിക്കാൻ ഇറങ്ങി വരാത്ത ഈ സാഹചര്യത്തിൽ നിങ്ങൾ കർത്താവിനെ തേടിയിറങ്ങിയ ഈ ജീവിതം വിഫലമായും തോറ്റുമടങ്ങാതിരിക്കേണ്ടതിനും അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെത്തും മുൻപേ തൻ്റെ ദൂതനെ അയച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്തി വെക്കുകയാണ്. ഇന്നത്തെ ജീവിത വഴികളിൽ നിങ്ങൾ ചെന്ന് കയറുന്ന സമയം, നിങ്ങൾ ചെന്നിട്ട് ചെയ്യുവാൻ ആരംഭിക്കുന്ന പ്രശ്ന പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ ചെന്ന ശേഷം മാത്രമേ ആ പ്രോസസ്സ് നടക്കത്തുള്ളൂ എന്ന് കരുതുന്ന ആ വിഷയം നിങ്ങൾ ചെല്ലുമ്പോൾ ഓൾറെഡി ഇത് ക്ലിയർ ആയിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിങ്ങളെ എത്തിക്കുന്ന ആ ഗുഡ് ന്യൂസ് നിങ്ങൾക്കായി കർത്താവ് ഇന്ന് ഒരുക്കിത്തരാൻ പോവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സൈറസ്, കോരെശ് എന്ന് പറയുന്ന രാജാവ് പുരാതന ബാബിലോണിലേക്ക് കയറി ചെല്ലുമ്പോൾ അദ്ദേഹം തച്ചുടച്ച് കളഞ്ഞിട്ട് പിടിച്ചടക്കിയിട്ട് മാത്രം കയറണമെന്ന് കരുതിയിരുന്ന ബാബിലോണിൻ്റെ ഇരുമ്പോടാമ്പലുകളും താമ്രക്കതകുകളും തൻ്റെ മുൻപിൽ ദൈവം തുറന്നിട്ടിരിക്കുന്ന കാഴ്ച കണ്ട ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടുപോയി. യുഗങ്ങൾക്ക് മുൻപേ ഞാൻ നിനക്ക് മുമ്പേ കടന്നു ചെല്ലുമെന്നും ഇരുമ്പോടാമ്പലുകളെ തകർക്കുകയും താമ്രക്കതകുകളെ ഭേദിക്കുകയും ഇരുട്ടിലെ ഗുപ്തനിധികളെയും ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും നിനക്ക് തരുമെന്നും എഴുതിയിരുന്ന വാഗ്ദത്തം സൈറസിന്റെ മുൻപിൽ വെളിപ്പെട്ട് കിടക്കുന്ന കാഴ്ച അദ്ദേഹം കാണുകയുണ്ടായി. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്ന ഓരോരുത്തരോടുമായി പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു പ്രശ്നം പ്രതീക്ഷിച്ചുകൊണ്ട് നീ ഇറങ്ങുന്ന യാത്ര, ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്തല്ലാതെ ഇന്ന് നിന്റെ കാര്യം നടക്കത്തില്ലെന്ന് നിങ്ങൾ തന്നെ നിരൂപിച്ച് തുടങ്ങിയിരിക്കുന്ന നിങ്ങളുടെ ഈ പദ്ധതി, നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ ദൂതന്മാരിറങ്ങി അതിലെ കുരുക്കുകളെ അഴിക്കാൻ പോകുകയാണ്. ഹാ, നിന്റെ മനസ്സുലയ്ക്കുന്ന പ്രശ്നത്തിന് ദൈവത്തിൻ്റെ ശാശ്വത പരിഹാരം നീ എത്തും മുൻപേ ദൈവം ഒരുക്കി വെച്ച് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സന്തോഷത്തോടെ തുള്ളിച്ചാടി കർത്താവിനെ സ്തുതിച്ചു. ഇത് ആശ്വാസങ്ങളുടെ അങ്ങേ അറ്റത്തേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്നൊരു ദിവസമാണ്. ഈ ദൂത് നിങ്ങൾ കേൾക്കുന്നതിൻ്റെ കാരണം ചില മനസ്സുകൾക്കകത്ത് നിങ്ങളെക്കുറിച്ചുള്ള വിദ്വേഷങ്ങൾ മാറിയത് നിങ്ങൾ ഇന്ന് കാണാൻ പോവാണ്. ഞാൻ ഈ വാക്ക് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, ദീർഘനാളുകളായി ബദ്ധവൈരിയെപ്പോലെ നിങ്ങളെ കണ്ടിരുന്ന് നിങ്ങളോട് പിണങ്ങിയിരുന്ന മിണ്ടാതിരുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അനുരഞ്ജനത്തിൻ്റെ സ്നേഹവുമായി മടങ്ങി വരാൻ പോവാണ്. നിങ്ങളുടെ ഭവനാന്തരീക്ഷത്തിൽ നിങ്ങളെ കഴിഞ്ഞ രാത്രികളിൽ വരെ അലട്ടിയിരുന്ന ചില മനുഷ്യമുഖങ്ങൾ, അതിൻ്റെ മേൽ ഇനിയും ക്രോധമല്ല, പുഞ്ചിരിയും സ്നേഹവുമാണ് നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് കർത്താവ് നിങ്ങളോട് പറയുന്നു. ആര് പരിഹരിക്കുമെന്നുള്ള ചോദ്യവുമായി കടന്നു ചെന്നത് ഞാൻ പരിഹരിക്കുമെന്നുള്ള ഉത്തരം ദൈവം അവർക്ക് വെളിപ്പെടുത്തി. ഒന്നൂടെ, ആരത് ചെയ്തു തരുമെന്നുള്ള ചോദ്യത്തിന് ഞാനത് ചെയ്തിരിക്കുന്നു എന്ന് ദൈവം പ്രൂവ് ചെയ്തു. ആര് സഹായിക്കുമെന്നുള്ള ഇന്നത്തെ ചോദ്യത്തിന് ഞാൻ നിനക്കുള്ള സഹായം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള മറുപടിയുമായി ഒരാൾ നിങ്ങളെ കാത്തു നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നസ്രായനായ യേശു എന്നാണ്. ഓ, ആര് നമുക്ക് വേണ്ടി അത് ചെയ്തു തരുമെന്നുള്ള ചോദ്യത്തിന് ഞാനത് നിർവഹിച്ചിരിക്കുന്നു എന്നുള്ള മറുപടി നിങ്ങൾ കേൾക്കാൻ പോകുകയാണ്. തുള്ളിച്ചാടി കർത്താവിനെ സ്തുതിച്ചോ ദൈവ പൈതലേ, നിന്റെ കണ്ണുനീര് തീരുകയാണ്, നിന്റെ പ്രയാസത്തിന് പരിഹാരമാണ്. കർത്താവായ യേശു ഇന്ന് നിങ്ങൾക്കായി അത് ചെയ്യുകയാണ്. ആരത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് ദൈവത്തിൻ്റെ ഉത്തരം അവർ എക്സ്പെക്ട് ചെയ്തത് തടസ്സമായ കല്ലായിരുന്നെങ്കിൽ അവർ കണ്ടത് ഉരുട്ടി മാറ്റപ്പെട്ട കല്ലാണ്. ആര് സഹായിക്കുമെന്നുള്ള ചോദ്യത്തിന് ആരെയും കാണാതെ ഇറങ്ങി പുറപ്പെട്ടവർ കണ്ടത് സഹായത്തിന്റെ പാത തുറന്നിരിക്കുന്ന ദൈവത്തിന്റെ ദൂതനെയാണ്. ഇന്നത്തെ ദിവസം മാനുഷികമായ സഹായങ്ങൾക്കപ്പുറത്ത് ദൈവത്തിൽ പ്രതീക്ഷ വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, യേശുവിനോടുള്ള സ്നേഹത്താൽ ഇറങ്ങി പുറപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതന്മാർ നിങ്ങളുടെ ജോലികൾ ഏറ്റെടുക്കുകയാണ്. ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കട്ടെ. ഈ കല്ലറയുടെ കവാടം അടച്ചിരിക്കുന്ന കല്ലുരുട്ടി മാറ്റണമെന്ന് പറയുന്നത് മഗ്ദലേന മറിയത്തിൻ്റെയും കൂടെയുള്ള മറ്റ് സഹോദരിമാരുടെയും ആവശ്യമാണോ, അതോ യേശുവിൻ്റെ ആവശ്യമാണോ? അവർ വിചാരിച്ചത് അത് അവരുടെ ആവശ്യമാണെന്നാണ്. അങ്ങനെയാണ് അവർ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷെ അവരവിടെ എത്തിയപ്പോഴാണ് അവരറിഞ്ഞത്, അവരുടെ ആവശ്യം തൻ്റെ ആവശ്യമായി ഏറ്റെടുത്ത് എൻ്റെ ദൈവം നേരത്തെ തന്നെ അതങ്ങ് പരിഹരിച്ചിരുന്നു. ഹല്ലേലൂയ. ഇന്നത്തെ ദൂത് മുറുകെ പിടിച്ചുകൊള്ളുക. നിന്റെ ആവശ്യം ദൈവത്തിന്റെ ആവശ്യമായി കണ്ട് കർത്താവ് അതിനെ നിനക്ക് പരിഹരിച്ച് തന്നിരിക്കുന്ന ദിവസമായി ഇത് മാറാൻ പോവാണ്. നിന്റെ വിഷയം തൻ്റെ ഒരാവശ്യമെന്ന നിലയിൽ എൻ്റെ ദൈവം തൻ്റെ ദൂതന്മാരെ കൊണ്ട് പരിഹരിപ്പിക്കുന്ന ഒരു പകലായി ഈ ദിവസത്തെ നിങ്ങൾ ദർശിക്കാൻ പോകുകയാണ്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ദൈവ പൈതലേ, നീ കുലുങ്ങിപ്പോകാൻ അവൻ നിന്നെക്കുറിച്ച് സമ്മതിക്കത്തില്ല. ഇന്ന് കർത്താവ് നിന്റെ ആവശ്യം തൻ്റെ ആവശ്യമെന്ന നിലയിൽ ഏറ്റെടുക്കുകയാണ്. ഞാൻ ഇന്ന് ദൈവത്തെ ഏറ്റവും കൂടുതൽ സ്തുതിക്കുവാനുള്ള കാരണവും അത് തന്നെയാണ്. എൻ്റെ മനസ്സിനകത്ത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഏറ്റവും വലിയ പ്രചോദനം ഇത് തന്നെയാണ്. മോനെ ക്രിസ്റ്റി, നിന്റെ നൂറുകണക്കിന് വേദനകൾ, നിനക്കാരോടും പറയാൻ വയ്യാത്ത നിന്റെ ഭാരങ്ങൾ, ആ പ്രയാസങ്ങൾക്കുള്ളതായ സൊല്യൂഷൻ ഞാൻ ചെയ്യുന്നത് അത് എൻ്റെ വേദനയായി കണ്ടുകൊണ്ടാണ്, അതെൻ്റെ ആവശ്യമായി കണ്ടുകൊണ്ടാണ്. ആ കല്ലറ അടഞ്ഞു, സത്യം തന്നെ. ആ വഴി അടഞ്ഞു, സത്യം തന്നെ. അവർ സഹായിക്കത്തില്ലെന്ന് പറഞ്ഞു, സത്യം തന്നെ. ഇനി അതിലേക്ക് നോക്കണ്ട എന്ന് പറഞ്ഞു, സത്യം തന്നെ. ആ ഡീല് കൈവിട്ടു പോയി, സത്യം തന്നെ. പക്ഷേ യാഥാർത്ഥ്യമായത് അതങ്ങനെ ആയിരുന്നെങ്കിൽ ഇനി നടക്കാൻ പോകുന്നത് അത്ഭുതമാണ്. ഓ ജീസസ്, നിങ്ങൾ കണ്ടത് കറക്റ്റ് കാര്യം തന്നെയാണ്, നിങ്ങൾ പറയുന്നത് കൃത്യമായ വിവരം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഇനി വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ഒരത്ഭുതമാണ്. രണ്ടാമത്തെ ദൂത് മുറുകെ പിടിച്ചോ, നീ ഇന്ന് വരെ കാണാത്തൊരത്ഭുതം ഇന്ന് നിന്നെ കാത്തിരിക്കുന്നു. Thank you Jesus. ഇന്ന് വരെ കാണാത്തത്, ഇന്നലെ നീ ദർശിച്ചത് അത് കറക്റ്റായിരുന്നു.
പക്ഷെ ഇന്ന് കാര്യങ്ങൾ തിരിയുകയാണ്. കാരണം നിന്റെ ആവശ്യം നിന്നേക്കാൾ കൂടുതൽ അത് ദൈവത്തിൻ്റെ അടിയന്തര ആവശ്യമായി മാറുകയാണ്. നീ നടന്ന് ചെല്ലുന്നതിന് മുൻപേ ആ കല്ലറയ്ക്കകത്തുനിന്ന് ഒരുത്തന് വെളിയിലേക്ക് ഇറങ്ങാനുണ്ട്. നീ വീട്ടിൽ നിന്ന് ഇറങ്ങും മുൻപ് ദൈവം ആ കല്ലറ തുറന്നു. എന്താ കാരണം? നീ അവിടെ എത്തുന്നതിന് മുൻപ് യേശുവിന് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ദൈവം തൻ്റെ ജോലി തൻ്റെ ദൂതന്മാരെ കൊണ്ട് വ്യക്തവും കൃത്യവുമായി ചെയ്യുകയാണ്. ഇന്നത്തെ ദൈവിക പ്രവൃത്തിക്ക് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്തു കൊള്ളുക. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യം അതെന്ത് തന്നെ ആയാലും അത് കർത്താവ് തൻ്റെ ആവശ്യമെന്ന നിലയിൽ പരിഹരിക്കും. ആ വേദനയ്ക്ക് എൻ്റെ കർത്താവ് ശാശ്വതമായ ഉത്തരം തരും. ഭാരപ്പെട്ടു പോകല്ലേ, നിരാശപ്പെടല്ലേ. ആ കാര്യം ദൈവം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് കർത്താവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യാമോ? ആ വിഷയം യേശുവപ്പ പരിഹരിച്ചിരിക്കുന്നു. യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചു പറഞ്ഞു. അവരുടെ വിദേശ രാജ്യത്തേക്കുള്ളതായ മറ്റൊരു യാത്രയ്ക്ക് വേണ്ടി അവരുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം വേരിഫിക്കേഷന് വിധേയപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനിരിക്കെ അവർ പഠിച്ച ഒരു സ്ഥാപനത്തിൽ അവരുടെ സർട്ടിഫിക്കറ്റ് അവർക്ക് എന്ത് ചെയ്താൽ അത് കിട്ടുന്നില്ല. അങ്ങനെ ഈ വിഷയത്തിന് വേണ്ടി അവർ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു തന്നെയാണ് വിളിച്ചത്. പെട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ആ കാര്യം നേരെയായിട്ടുള്ളതായിട്ടാണല്ലോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്. ഉടനെ അവർ പറഞ്ഞു, ഇല്ല പാസ്റ്ററെ, ഇതുവരെയും അത് നേരെയായിട്ടില്ല, അത് ക്ലിയർ ആയിട്ടില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ ആ സെയിം ടൈമിൽ ആ കാര്യം ക്ലിയർ ആയിരുന്നു. രണ്ട് ദിവസത്തേക്ക് ശേഷം ആ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ആ കാര്യം ഓക്കെ ആയിരുന്നു കേട്ടോ. നീ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആര് ഹെൽപ്പ് ചെയ്യുമെന്നുള്ള ചോദ്യം ഇപ്പോൾ മനസ്സിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ മിനിറ്റിൽ തന്നെ നിന്റെ ഈ പ്രത്യേക വിഷയത്തിന് വേണ്ടതായ മറുപടി, അതിന് വേണ്ടതായ നന്മ മറ്റൊരിടത്ത് കർത്താവ് എത്തിക്കേണ്ട ആളുടെ കൈവശം കൊടുത്തയക്കേണ്ട ആളിലൂടെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ തെറ്റിപ്പോകത്തില്ല. കൃത്യസമയത്ത് തമ്പുരാന്റെ കരം പ്രവർത്തിക്കും. കഴിഞ്ഞ മാസം എറണാകുളത്ത് നമ്മുടെ ഒരു പബ്ലിക് മിനിസ്ട്രി ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചു നമുക്ക് ട്രെയിനിൽ പോകാം. അങ്ങനെ ചർച്ചിൽ നിന്ന് കോട്ടയത്ത് നിന്ന് കുറേ ആൾക്കാർ ഒരുമിച്ച് ഞങ്ങൾ എറണാകുളം വൈ എം സി എയിലെ മീറ്റിങ്ങിന് വേണ്ടി ട്രെയിനിൽ പോവുകയാണ്. അവിടെ ചെന്ന് സന്തോഷകരമായി ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ നേരത്തെ വന്ന പല പ്രിയപ്പെട്ടവരും എല്ലാം കൂടി ഒരുമിച്ച് വൈകുന്നേരം ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വേറെ ഒരു ട്രെയിനിൽ ഇങ്ങോട്ട് വരുമ്പോൾ തൃപ്പൂണിത്തറ കഴിയുമ്പോൾ ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോളിൽ ഒരമ്മ കരയുകയാണ്.
കരഞ്ഞോണ്ട് വിളിച്ചിട്ട് പറയുന്നു, പാസ്റ്ററെ, എറണാകുളത്ത് മീറ്റിംഗ് ആയിരുന്നു എന്നറിയാം, പക്ഷേ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പാസ്റ്ററുടെ കണ്ണൊന്ന് കണ്ട് ഈ കോളൊന്ന് എടുത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞാണ് വിളിച്ചത്. എൻ്റെ മോള് നേഴ്സിംഗ് പഠിക്കുകയാണ്, രണ്ടാം വർഷമാണ്. പക്ഷേ ഇന്നെൻ്റെ കുഞ്ഞ് പരീക്ഷ എഴുതാൻ വേണ്ടി കടന്നു ചെല്ലേണ്ട ദിവസമായിരുന്നു. ഫീസ് അടച്ചത് അല്പം വൈകിയാണ്. പക്ഷേ പാസ്റ്ററെ, അവൾക്ക് ഹോൾ ടിക്കറ്റ് കിട്ടിയില്ല. എൻ്റെ കുഞ്ഞിന് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഇന്നലെ രാവിലെ ഫീസ് അടച്ചു, പക്ഷേ ഹോൾ ടിക്കറ്റ് കൊച്ചിന് ഇഷ്യൂ ചെയ്തില്ല. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ എക്സാം ആയിരുന്നു. എൻ്റെ കൊച്ചിനെ എക്സാമിന് കയറ്റിയില്ല. അതീവ വേദനയോടുകൂടെ കരയുകയാണ്. കഴിഞ്ഞു പോയിരിക്കുന്നു എക്സാം. കൊച്ചിൻ്റെ ഈ ഹോൾ ടിക്കറ്റ് കിട്ടിയിട്ടില്ല, കുഞ്ഞ് പരീക്ഷ എഴുതിയിട്ടില്ല. അമ്മ പറയാണ്, ഒന്ന് ഓർത്തു നോക്കണം, അതിൻ്റെ ഭാരം ഒരു പൈതലിൻ്റെ ഭാവിയുടെ വിഷയമാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപ് നിന്റെ പൈതലിൻ്റെ കയ്യിൽ ഹോൾ ടിക്കറ്റ് കിട്ടും. അത് മാത്രവുമല്ല, ഒരു സ്പെഷ്യൽ സ്ലോട്ട് ഇന്ന് സെറ്റ് ചെയ്ത കുഞ്ഞിനെ കൊണ്ട് ഇന്ന് തന്നെ എക്സാം എഴുതിപ്പിക്കും. അതിന്ന് രാത്രി എത്ര വൈകിയായാലും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് ഈ കാര്യം നടക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. ഓ, കൂടെയുള്ള സഹോദരങ്ങളെല്ലാം ഇത് കേട്ടോണ്ടിരിക്കുക. ഈ ദൂത് ദൈവത്തിൻ്റെ ആത്മാവ് നൽകി. ഈ ദൂത് അതുപോലെ ഡെലിവറി ചെയ്യുകയും ചെയ്തു. ആ സ്ത്രീ പെട്ടെന്ന് ഫോൺ വെച്ചു. സ്തോത്രം. കാരണം അവർക്കതൊരു ആശ്വാസം മാത്രമായിട്ടാണ് അവരത് കേട്ടത്. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിക്കുകയാണ്, പാസ്റ്ററെ, ഒരു അത്ഭുതം പറയാനുണ്ട്. മോക്ക് ഹോൾ ടിക്കറ്റ് കിട്ടി. ഹോൾ ടിക്കറ്റ് കിട്ടിയെന്ന് മാത്രമല്ല, മോളോട് ഇന്ന് അഞ്ചരയ്ക്ക് എക്സാം എഴുതിക്കൊള്ളാൻ പറഞ്ഞു. ദൈവം വലിയവനാണോ? നിങ്ങൾ പറ. പ്രശ്നങ്ങൾ കർത്താവ് പരിഹരിക്കുവോ? നിങ്ങൾ പറ. കഴിഞ്ഞു പോയത് നിനക്ക് വേണ്ടി തുറക്കപ്പെടും. അടഞ്ഞത് ദൈവം ഓപ്പണാക്കും. അത് തൻ്റെ ആവശ്യമെന്ന നിലയിൽ ദൈവം നിന്റെ പ്രശ്നത്തെ ഏറ്റെടുക്കും. ഇന്നത്തെ ദൂത് ദൈവ പൈതലെ നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഞാനിനി കൂടുതൽ ഇത് വിശദീകരിക്കുന്നില്ല. ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. Glory to Jesus, hallelujah. നല്ല ഭയങ്കര ദൈവ സാന്നിധ്യം ഇറങ്ങുന്നു. ആത്മാവിലൊന്ന് കർത്താവിൻ്റെ ഹൃദയത്തിലേക്കൊന്ന് ചാരിയിരുന്നേ. യേശുപ്പ കൈകളാൽ നമ്മളെ ഒന്ന് ഒന്നൊന്ന് ഹഗ് ചെയ്യട്ടെ, ഒന്ന് കവർ ചെയ്യട്ടെ, ഒന്ന് മുറുകെ പിടിക്കട്ടെ. നമുക്ക് കർത്താവിനോടൊന്ന് ചേർന്നിരിക്കാം. പിതാവേ, യേശു ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളുടെ പ്രശ്നം അവിടുത്തെ വിഷയമായി ഏറ്റെടുത്ത് ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളുടെ വിഷയത്തിൽ ഗൗരവം കാണിച്ച് കർത്താവിന്നത് പരിഹരിക്കുന്ന വൻ കൃപയ്ക്ക് ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന നിലയിൽ കർത്താവെ, ദുഷ്ടൻ എയ്തുവിട്ട സകല ചോദ്യശരങ്ങളോടുമുള്ള ദൈവത്തിൻ്റെ മറുപടിയാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നത്. എൻ്റെ ദൈവം ആ കാര്യങ്ങളെ ക്രമീകരിക്കും. അപ്പാ, മൃഗ കത്തിയുണ്ട്, തീയുണ്ട്, യാഗത്തിനുള്ള വിറകുണ്ട്, പക്ഷേ ഉരുവെവിടെ, മൃഗമെവിടെ എന്ന് ചോദിക്കുമ്പോൾ മോനെ യഹോവ കരുതിക്കൊള്ളുമെന്ന് ആ കുഞ്ഞിനോട് പറഞ്ഞ അബ്രഹാം പിതാവിനെ പോലെ ഞങ്ങൾക്ക് വേണ്ടി ആരത് ചെയ്യുമെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ഞങ്ങളുടെ ആവശ്യം ഞങ്ങളുടെ ആവശ്യമായി മാറുന്നതിന് മുൻപേ അത് ദൈവത്തിൻ്റെ അടിയന്തര ആവശ്യമായി കണ്ട് അതിൻ്റെ മേൽ ഞങ്ങൾ എത്തും മുൻപേ അതിശയകരമായ പോംവഴിയെ എൻ്റെ കർത്താവ് സൃഷ്ടിച്ചതിനായിട്ട് സ്തോത്രം. കല്ലറ തുറക്കപ്പെട്ടിരിക്കുന്നു, യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പ്രതീക്ഷിച്ചത് പൂട്ടപ്പെട്ട കല്ലറ തന്നെ കാണുമെന്നാണ്. പക്ഷേ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ വളരെ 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 ദൂരേക്ക്, പ്രതീക്ഷിച്ചതിനേക്കാളും ഉപരി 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 ഉപരിയായുള്ള അനുഗ്രഹത്തിലേക്ക് കർത്താവ് നയിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്നെൻ്റെ പ്രിയ സഹോദരങ്ങളെ ഓരോരുത്തരെയും അവരുടെ ജീവിത വിഷയങ്ങളിൽ എൻ്റെ ദൈവം അതിശയകരമായി നടത്തി, അത്ഭുതകരമായി മുന്നോട്ടേക്ക് കൈപിടിച്ച് കൊണ്ടുപോയി വിജയപ്രദമായി അവരുടെ പ്രശ്നങ്ങൾക്ക് മറുപടി നൽകുന്നതിനായിട്ട് നന്ദി. എല്ലാ പ്രയാസങ്ങളും മാറിപ്പോകട്ടെ, സകല വേദനകളും അഴിയട്ടെ, യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. സന്തോഷത്തോടെ യേശുവച്ചന് നന്ദി പറഞ്ഞു. അങ്ങോട്ടേക്ക് പോകുമ്പോൾ പ്രതീക്ഷിച്ചത് പൂട്ടപ്പെട്ട കല്ലറയും കർത്താവിൻ്റെ മൃതശരീരവുമൊക്കെയാണ്. പക്ഷെ ചെന്നപ്പോൾ കണ്ട കാഴ്ച അതൊന്നുമല്ല. യേശു ഉയർത്തെഴുന്നേറ്റെന്ന് മാത്രമല്ല, ആ സന്തോഷ വിളംബരം പറയാൻ വേണ്ടി അവിടെ ഉരുട്ടിമാറ്റപ്പെട്ട കല്ലറയുടെ കവാടത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന കാഴ്ചയും അവർ കണ്ടു. നിങ്ങളുടെ മനസ്സിനെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഭാരപ്പെടുത്തിയ വിഷയത്തിന് ദൈവത്തിൻ്റെ ദൂതന്മാർ പരിഹാരം സൃഷ്ടിച്ചിട്ട് നിങ്ങളെത്തുമ്പോൾ ആ വിഷയത്തിൻ്റെ മീതെ പരിഹാരം സൃഷ്ടിച്ച് ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് നിങ്ങളെ പുഞ്ചിരിച്ചുകൊണ്ട് അഭിവാദനം ചെയ്യുന്ന ഒരു നല്ല ദിവസം ഈ ആയുസ്സിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? നിങ്ങളങ്ങനെ ചിന്തിച്ചാലും ചിന്തിച്ചില്ലേലും ഈ ദിവസം അങ്ങനെ ഉള്ളതാണ്. കാരണം കർത്താവിനെ പ്രതീക്ഷിക്കുന്ന മക്കൾക്ക് വേണ്ടി യേശോപ്പ ചില സർപ്രൈസുകളൊക്കെ കൊടുക്കാറുണ്ട്. അത്തരത്തിലൊരു സന്തോഷത്തിൻ്റെ ദിവസമാണിത്. നൂറ് ശതമാനവും നിങ്ങളുടെ ജീവിത വഴികളിൽ ഇന്ന് നിങ്ങൾ ആ നന്മ കാണും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.